മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ മാതാവിൻ്റെ ഒരു പ്രത്യക്ഷ സാക്ഷിയായി ഞങ്ങളുടെ കുടുംബത്തെ ഉയർത്ത മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട്, എൻ്റെ പേര് അലക്സ്, വൈഫ് ബിനിമോള്, മോൻ ആൽബർട്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്ന് ഇരുപത്തിയാറ് ഡിസംബറിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടിക്ക് ശേഷം എൻ്റെ ഇത് രണ്ടാമത്തെ രഹസ്യ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ വെച്ച രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ഞാൻ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, ഞങ്ങൾക്ക് ഡൽഹിയിൽ ഒരു വീടുണ്ടായിരുന്നു. ഏകദേശം മൂന്ന് കൊല്ലമായിട്ട് ഞങ്ങൾ ഡൽഹി വിട്ട് പോകുന്നതാണ്. അതിനുശേഷം ആ വീട് വിൽക്കുവാൻ വേണ്ടി ഞങ്ങൾ പല രീതിയിൽ ശ്രമിച്ചു. പക്ഷെ പല രീതിയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പലരും അത് വിൽക്കുവാൻ സമ്മതിച്ചില്ല. മാതാവിനോട് ഞാനാണെങ്കിൽ ഉടമ്പടിയിലെ കാര്യം പറഞ്ഞിരുന്നു. അതിനുശേഷം പലപ്പോഴായി ഞങ്ങൾ ഏത് വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് ആ വീട്ടിൽ മാതാവിൻ്റെ തൈലം വെച്ച് പൂശുകയും അതുപോലെ ഉപ്പുകൊണ്ട് പല സ്ഥലത്ത് ഇട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഒന്നാമത്തെ ഉടമ്പടി ഞാൻ ഇവിടെ പുതുക്കിയപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ ആദ്യ ടോക്കൺ മണി ലഭിച്ചു. അതിനുശേഷം കഴിഞ്ഞ ഒക്ടോബറിൽ യാതൊരു പ്രശ്നവുമില്ലാതെ കംപ്ലീറ്റ് ആയിട്ട് സെയിൽ ഔട്ട് ചെയ്യാൻ സാധിച്ചു. മാതാവിൻ്റെ വലിയൊരു അനുഭവമായിരുന്നു. കാരണം അത് പല രീതിയിലും പലരും മുടക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും മാതാവ് സമ്മതിച്ചില്ല. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്താൻ സമ്മതിച്ചു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ മൂന്ന് ഓസ്ട്രേലിയയ്ക്ക് പി ആർ എടുക്കാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഐഎൽസും മൂന്ന് പ്രാവശ്യം പി ടിയും എഴുതി. പക്ഷേ എനിക്ക് സ്കോർ കിട്ടിയില്ല. അതിനുശേഷം ഞാൻ പൂർണ്ണമായിട്ട് ഓസ്ട്രേലിയൻ്റെ ആഗ്രഹം ഞാൻ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിരുന്നു. എന്നാൽ ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആദ്യം ഓൺലൈൻ ഉടമ്പടി ശ്രമിച്ചു. അന്ന് ഞാൻ ആ എടുത്തതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് എൻ്റെ സ്വന്തം കമ്പനി, ഞാൻ വർക്ക് ചെയ്യുന്ന സെയിം കമ്പനിയിൽ തന്നെ ഒരു ഓഫർ കിട്ടി. അതിനുശേഷം നീണ്ട പത്ത് മാസങ്ങളിലെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും കടന്നുപോയി, പല തടസ്സങ്ങളുമുണ്ടായി. പക്ഷേ മാതാവ് എല്ലാ കാര്യങ്ങളും പല രീതിയിലായിട്ട് സഹായിച്ച് പലരും മൂലം ഞാൻ മാതാവോട് ഒരു കാര്യം മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ: മാതാവേ, അങ്ങേക്ക് എപ്പോഴാണോ ആഗ്രഹം, എൻ്റെ ആഗ്രഹം വേണ്ട, അങ്ങയുടെ ആഗ്രഹം തിരുക്കുമാര ആഗ്രഹം മാത്രം മതി. എങ്ങ് മാതാവ് ആഗ്രഹിക്കുന്നോ അന്ന് എനിക്ക് തന്നാൽ മതി. അതിനുശേഷം ഞാൻ പിന്നീട് അതിനെക്കുറിച്ചൊരു എനിക്ക് ഇന്ന ദിവസം വേണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ല. പക്ഷേ ഈ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി രാവിലെ അഞ്ച് ഇരുപത്തിനാലിന് ഡെയിലി ബ്രെഡിന് മുമ്പ് എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ അന്ന് എനിക്ക് വിസ കിട്ടി. ഫാമിലി വിസയാണ്. ഈ മാസം അവസാനത്തോടെ ഞാൻ പോകും. അതിനുശേഷം പിന്നെ ഇവരും അതിനുശേഷം പിന്നാലെ പോകുന്നതാണ്. അതുപോലെ തന്നെ എനിക്ക് ഒരു പാരഞ്ചൈറ്റിസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു മൂന്ന് കൊല്ലമായിട്ട്. പക്ഷേ പല പ്രാവശ്യം ഞാൻ മാതാവിൻ്റെ പല പ്രാവശ്യം തൈലം പുരട്ടിയും അതുപോലെ തന്നെ തൈലം പാരഞ്ചൈറ്റിസ് വരുന്ന സമയത്ത് ഞാനാണെങ്കിൽ ആ തൈലം കുടിക്കുമായിരുന്നു. ഓരോ ഡ്രോപ്സ് എൻ്റെ തൈലമാണെങ്കിൽ കുടിക്കുമായിരുന്നു. ആറ് മാസമായിട്ട് പൂർണ്ണമായിട്ടും ആ അസുഖം മാറിക്കിട്ടി. അതുപോലെ തന്നെ ഒരു ദിവസം രാവിലെ അഞ്ചര ഞാൻ എഴുന്നേറ്റ് മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ കാലിലൊരു തളർച്ച വന്നു. എനിക്ക് രാവിലെ പള്ളിയിൽ പോകാൻ പോലും പറ്റാത്ത അവസ്ഥയായി. ആരോടും പറയാൻ പറ്റുന്നില്ല, എല്ലാവരും ഉറങ്ങുമായിരുന്നു. ഞാനാണെങ്കിൽ മാതാവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോയി മാതാവിൻ്റെ തൈലം പുരട്ടി ഞാൻ എന്ത് വന്നാലും മാതാവിൻ്റെ തൈലം ഞാൻ പുരട്ടും. മാതാവിൻ്റെ തൈലം പുരട്ടിക്കൊണ്ട് ഉടമ്പടി തൈലം പുരട്ടിക്കൊണ്ട് ഞാൻ പള്ളിയിൽ പോയി വിശുദ്ധ സ്വീകരിച്ച് പള്ളി കുർബാന കഴിഞ്ഞപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ കാലിന് റിക്കവറായി. ഞാൻ ശരിക്കും ആ ഒരു ഒരു മണിക്കൂർ ശരിക്കും ഒരു വ്യക്തിക്ക് കാലിനെ കൊണ്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടാകും, എന്ത് പ്രയാസമെന്ന് ശരിക്കും ഞാൻ അനുഭവിച്ചു. അതുപോലെ വേദനയായിരുന്നു ഞാൻ ആ സമയത്ത് അനുഭവിച്ചത്. പക്ഷെ മാതാവ് എനിക്ക് പൂർണ്ണമായിട്ടും സൗഖ്യം നൽകി. അതുപോലെ മോൻ്റെ ഒരു സൗഖ്യമാണ്, അത് വൈഫ് പറയും.
അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. ഇത് ഞങ്ങളുടെ മകൻ ആൽബർട്ട്. അവന് സ്കൂളിൽ നിന്ന് ഒരു ഹെഡ് ഇഞ്ചുറി ഉണ്ടായി. സ്കൂളിൽ ക്ലാസ്സിൻ്റെ സമയത്ത് ടീച്ചേഴ്സ് ഫോൺ വിളിച്ച് പറഞ്ഞു ബ്ലീഡിങ് നിൽക്കുന്നില്ല, ഭയങ്കരമായിട്ട് ഒത്തിരി ബ്ലീഡ് ആവുകയാണ്. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ എമർജൻസി ആയിട്ട് അടുത്തുള്ള മെഡിക്കൽ കോളേജിൻ്റെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുപോയി. ഞങ്ങളെയും ഫോൺ വിളിച്ച് പറഞ്ഞു. അന്നേരം ഞാൻ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ എത്തി. നോക്കുമ്പോൾ ഒരു ഫിംഗറിൻ്റെ അത്രയും നീളമുണ്ട് മുറിവ്, കുറച്ച് അത്യാവശ്യം ഡീപ്പുള്ള ഇഞ്ചുറിയാണ്. അവരത് സ്റ്റിച്ച് ചെയ്ത് വീട്ടിൽ വിട്ടു. ഒരു വൺ വീക്ക് കഴിയുമ്പോൾ സ്റ്റിച്ച് അബ്സോർബബിൾ ആണ്, എങ്കിലും എന്തെങ്കിലും റിമൈനിങ് ഉണ്ടെങ്കിൽ സ്റ്റിച്ച് സ്റ്റിച്ച് റിമൂവ് ചെയ്യാൻ വേണ്ടി വരണമെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് വൺ വീക്ക് കഴിഞ്ഞപ്പോൾ കൊണ്ടുപോയി സ്റ്റിച്ചൊക്കെ റിമൂവ് ചെയ്ത് വന്നു. നെക്സ്റ്റ് ഡേയിൽ നോക്കുമ്പോൾ ആ അതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കുറച്ച് വീർത്ത് പഴുത്ത മാതിരി ഇരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോഴത്തേക്ക് ഒരു ഇൻഫെക്ഷൻ ആയ മാതിരി കണ്ടാൽ ആ ആ പരുവത്തിലുണ്ട്. പിന്നെ നെക്സ്റ്റ് ഡേ നോ നോക്കുമ്പോൾ അതിനകത്തുനിന്ന് പഴുപ്പ് വരാൻ തുടങ്ങി. ഞാനപ്പോൾ എൻ്റെ കയ്യിൽ കൊള്ളാൻ പറ്റുന്ന അത്രയും കോട്ടനും എടുത്തിട്ട് ആണ് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോയത്. അപ്പം ഞാനിങ്ങനെ പ്രസ് ചെയ്യും തോറും ഇതിനകത്തുനിന്ന് ഒരുപാട് പസ് വന്നുകൊണ്ടിരിക്കുവാണ്. എൻ്റെ കയ്യിൽ ഞാൻ എടുത്തോണ്ട് പോയി അത്രയും കോട്ടൺ തീർന്നു. പിന്നെ ഞാൻ വേറെ കോട്ടൺ എടുത്ത് വന്നാണ് അത് ക്ലീൻ ചെയ്തത്. അത്ര ഒരുപാട് പസ് വന്നു അതിൻ്റെ അകത്തുനിന്ന്. ആകെ ടെൻഷനായി, ഇനി ഇതെന്ത് ചെയ്യും, നെക്സ്റ്റ് ഡേ തന്നെ ഹോസ്പിറ്റലിൽ എന്തായാലും പോകാം. രണ്ടാമതും ആ വൂണ്ടിൻ്റെ ഒരു സൈഡ് മെല്ലെ ഓപ്പൺ ആകാൻ തുടങ്ങി അവർ സ്റ്റിച്ച് ചെയ്തത്. നെക്സ്റ്റ് ഡേ രാവിലെ എന്തായാലും ഒ പി ഡി കൊണ്ടുപോയി കാണിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞു. ഞങ്ങൾ അന്നിപ്പം ഉടമ്പടി തൈലം ആ മുറിവിൻ്റെ മേലിൽ ഒരു തുള്ളി തൈലം ഒഴിച്ചു. രണ്ട് ദിവസം ഞങ്ങൾ തൈലം ഒഴിച്ചു. മൂന്നാമത്തെ ദിവസം നോക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതൊരു ഒരാഴ്ച മുന്നത്തെ സംഭവമാണ്. ഇപ്പം നോക്കിയാൽ അവൻ്റെ തലയിൽ കാണാം അവിടെ ഒരു പാട് പോലും ഇല്ല, ഒരു മുറിവ് വന്നതിൻ്റെ പാട് പോലും ഇല്ല. അപ്പോൾ ഹസ്ബൻഡ് ഒരുപാട് അനുഗ്രഹം കിട്ടിയ കാര്യമൊക്കെ പറയുമെങ്കിലും ഞങ്ങൾക്കത്ര വിശ്വാസമൊന്നും പോരായിരുന്നു. ഈ ഒരു സംഭവം എൻ എനിക്കും ആൽബർട്ടിനും ഭയങ്കര ഒത്തിരി ആഴമായിട്ട് മാതാവിൽ വിശ്വാസം വർദ്ധിപ്പിച്ചു. പ്രത്യേകമായി അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.
അതുപോലെ തന്നെ ഞങ്ങളുടെ ഉടമ്പടി ജീവിതത്തിൽ വന്ന ശേഷം ബൈബിള് പൂർണ്ണമായിട്ട് വായിക്കാനും, പ്രത്യേകിച്ച് ആൽബർട്ട് ഇപ്പം ഒരു പ്രാവശ്യം കംപ്ലീറ്റ് ചെയ്തു മൊത്തം ബൈബിള്, രണ്ടാമത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ കാര്യങ്ങളായാലും കുടുംബത്തിലെ സമാധാനത്തിൻ്റെ കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും ദൈവത്തിലേക്ക് സമർപ്പിക്കുന്നതിലും എന്ത് വന്നാലും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും ഞങ്ങൾ എല്ലാ കാര്യവും ദൈവത്തിന് സമർപ്പിക്കുന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ മംഗലാപുരത്ത് ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലിലെ ക്യാൻസർ പേഷ്യൻസിന് അവിടെ ഒരു ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുവെക്കുന്ന ഞങ്ങൾക്കൊരു ഒരു സിസ്റ്റേഴ്സിൻ്റെ ഒരു ഡി എസ് എസ് സിസ്റ്റേഴ്സിൻ്റെ ഒരു സംരംഭമുണ്ട്. അവിടെ ഞങ്ങൾ മാസത്തിലൊന്നിനും പോകാറുണ്ട്. അതുപോലെ അവിടെ ഫുഡ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ആകാശപ്പറവുള്ള ഒരു അനാഥ കൊച്ചിനെ ഒരു രണ്ട് കൊല്ലമായിട്ട് ഒരു നേഴ്സിങ്ങിനുള്ള ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നു. പിന്നെ ഉടമ്പടി പത്രം കാര്യങ്ങളും ഞങ്ങൾ കർണാടകത്തിലാണ്. അതുകൊണ്ട് കർണാടകത്തിലുള്ള ക്രിസ്ത്യൻസിൻ്റെ അടുത്ത് പോയി കൊടുക്കാറുണ്ട്. പലപ്പോഴും അവർ പുച്ഛിക്കാറും കളിയാക്കാറൊക്കെയുണ്ട്. പക്ഷെ എന്നാലും എനിക്കൊരു സങ്കടം തോന്നാറില്ല. കാരണം എനിക്ക് ദൈവത്തിൻ്റെ അടുത്തൊരു പോയിൻ്റ് കിട്ടി. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഹാപ്പി ആയിരിക്കും. എല്ലാ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. Thank you.
ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. അലക്സ് ജോർജും കുടുംബവും മാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്ന് തങ്ങളുടെ ജീവിത സാക്ഷ്യം ദൈവജന സമക്ഷം സമർപ്പിക്കുകയാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. എന്തായിരുന്നു തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ? രണ്ട് വർഷമായിട്ട് വിൽക്കാൻ കഴിയാതിരുന്ന ഒരു പ്രോപ്പർട്ടിയൊക്കെ ആറ് മാസത്തിനുള്ളിൽ തനിക്ക് അതിനുള്ള അത് വിറ്റ് അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ അത് വിൽക്കുന്നതിന് സാധിക്കുന്നതും ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നത് വഴി നമ്മൾ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൊടുക്കുകയാണ്. ഇനി നമ്മെ കൊണ്ടൊന്നും പറ്റില്ല, എല്ലാം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ. അങ്ങനെ തൻ്റെ തനിക്ക് ആദ്യമേ കിട്ടിയ ആ ഒരു അനുഗ്രഹവും അതുപോലെ തന്നെ പത്ത് വർഷത്തോളമായി താൻ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ തനിക്ക് വന്നതൊക്കെ റിജക്ഷനാണ്. പിന്നീട് താൻ ജോലി ചെയ്യുന്ന സെയിം കമ്പനിയിൽ നിന്ന് തന്നെ എങ്ങനെയാണ് തനിക്ക് പോകുവാനുള്ള ഓസ്ട്രേലിയൻ വിസ ഇപ്പോൾ റെഡിയായിരിക്കുന്നത്? ആദ്യമേ താൻ തനിച്ചു പോയാലും പിന്നീട് ഫാമിലി വിസ തനിക്ക് ക്ലിയറാണ്. അങ്ങനെ ആ കാര്യങ്ങളുമെല്ലാം ഉടമ്പടിയുടെ ഭാഗമായിട്ട് മാത്രം തങ്ങൾക്ക് ലഭിച്ച ഉടമ്പടി എടുത്തതിന് ശേഷം ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോഴാണ് ആ ഒരു കൃപ ലഭിക്കുന്നതായിട്ട് ഈ മകൻ ഇവിടെ പറയുന്നത്. അതുപോലെ തൻ്റെ മകൻ്റെ സൗഖ്യാനുഭവം, തനിക്ക് തന്നെ ഫാരഞ്ചൈറ്റിസ് മൂന്ന് വർഷമായിട്ടുണ്ട്. ഉടമ്പടി തൈലത്തിലൂടെ എങ്ങനെ അത് സൗഖ്യപ്പെടുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, തിരുവചന വായന, നിയോഗങ്ങളിൽ, അതായത് ഇവിടെ നിന്ന് പറയുന്ന നിബന്ധനകളിലൊന്നാണ് അരമണിക്കൂറിലുള്ള തിരുവചന വായന. അതിന് എത്രമാത്രം പ്രാധാന്യം ഓരോരുത്തരും കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ വ്യക്തമാണ്. തൻ്റെ മകനും ഒരു പ്രാവശ്യം ഇപ്പോൾ പൂർണ്ണമായിട്ടുള്ള പൂർണ്ണമായും ബൈബിൾ വായിച്ചു എന്നുള്ളതാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. കുടുംബത്തിന് അല്പം വിശ്വാസം കുറവായിരുന്നു. ഹസ്ബൻഡ് ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇതൊക്കെ ഉള്ളതാണോ എന്നുള്ള ഒരു ചഞ്ചലത, അത് ഇപ്പോഴെങ്ങനെയാണ് ആ ഒരു ചാഞ്ചല്യത്തിൽ നിന്ന് ഇന്ന് തനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. തൻ്റെ മകൻ്റെ സൗഖ്യം തന്നെ അതിനുത്തര അതിനൊരു ഉത്തമ ഉദാഹരണമാണെന്നാണ് ഈ മകളും ഇവിടെ സാക്ഷ്യപ്പെടുത്തുക. അങ്ങനെ ദൈവം നമുക്ക് വേണ്ടി തരുന്നത് നമ്മുടെ യോഗ്യത നോക്കിയല്ല. അതുകൊണ്ട് തന്നെയാണ് it is not by merit but by grace. അതുപോലെ സമയ ചുരുക്കം, ഒത്തിരിയേറെ വർഷങ്ങളിലൂടെ കടന്നു പോകുന്നതൊക്കെ മാസങ്ങൾ കൊണ്ട് ദിവസങ്ങൾ കൊണ്ട് പരിശുദ്ധ അമ്മ ഇടപെടുമ്പോൾ അതിനൊക്കെ തീർപ്പ് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ നിയോഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ദൈവ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരായി ജീവിക്കുവാനും മറ്റ് എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യാതെ ദൈവത്തെ ഞാനാണ് സ്നേഹിക്കുന്നത്, ഞാനാണ് ദൈവവുമായിട്ട് ഉടമ്പടി എടുത്തിരിക്കുന്നത്, അപ്പോൾ ഇത് ഞാനും ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായ ഒരു ബന്ധമാണ് എന്നുള്ള ആ ഒരേ ഒരു നിലപാടിൽ കർത്താവിന് കൊടുക്കേണ്ടത് കർത്താവിന് കൊടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നതിന് നമ്മുടെ ഉടമ്പടി ജീവിതം നമ്മെ സഹായിക്കണം. അപ്പോഴാണ് നാം കൂടുതൽ വിശ്വസ്തതയും വിശുദ്ധിയുമുള്ളവരായിട്ട് ദൈവത്തിനു മുമ്പിൽ വ്യാപരിക്കാനാവുക. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.